ഇന്നും പലർക്കും അറിയാത്ത രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചരിത്രവും മിത്തുകളുമെല്ലാം കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഇടം, അതാണ് ബഹ്റൈൻ കോട്ട. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ സുപ്രധാന അധ്യായങ്ങൾ എഴുതപ്പെട്ടതും ഈ കോട്ടയ്ക്ക് ചുറ്റുമാണ്. ആ കഥ ഷെഫി ഷാജഹാൻ പറയും.
കാറ്റിനെയും കടലിനെയും കാലത്തെയും ഒക്കെ അതിജീവിച്ച ഈ കോട്ട ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് 5000-ത്തിലേറെ വർഷങ്ങളായി. ബഹ്റൈന്റെ ചരിത്രത്തിലെ ഏറ്റവും പഴക്കം ചെന്ന അധ്യായങ്ങളിൽ ഒന്നുകൂടിയാണ് ഇവിടം. മരണത്തെ കീഴടക്കാൻ അമൃത് അന്വേഷിച്ചിറങ്ങിയ മനുഷ്യൻ വന്നെത്തിയത് ഇവിടെയാണ്, ദിൽമുൻ എന്ന നാഗരികത രൂപപ്പെട്ട ഈ സ്വപ്നഭൂമിയിൽ. രണ്ട് കടലുകൾക്കിടയിൽ പിറന്നൊരു നാട്. അങ്ങനെയാണ് ഈ ദ്വീപ് രാജ്യത്തിന് ബഹ്റൈൻ എന്ന പേര് വന്നത്. ഇവിടുത്തെ കടലിനും കരയ്ക്കുമിടയിൽ രൂപം കൊണ്ടതാണ് ദിൽമുൻ നാഗരികത. മനുഷ്യരാശിയുടെ ഏറ്റവും പുരാതന കാവ്യങ്ങളിലൊന്നായ ഗിൽഗമേഷിന്റെ ഇതിഹാസത്തിൽ ബഹ്റൈനെ ദിൽമുൻ എന്ന വിശുദ്ധ ഭൂമിയായാണ് വിശേഷിപ്പിക്കുന്നത്. മെസോപ്പൊട്ടേമിയൻ സാഹിത്യത്തിൽ അമരത്വം കൈവരിക്കാൻ മനുഷ്യൻ ആദ്യമായി അമൃത് തെരഞ്ഞിറങ്ങുന്ന കഥ വായിക്കുന്നതും ഇതേ ഗിൽഗമേഷിന്റെ ഇതിഹാസത്തിലാണ്. പക്ഷേ കഥകൾക്ക് പിന്നിൽ മറഞ്ഞിരുന്നത് ഒരു യഥാർത്ഥ നാഗരികതയായിരുന്നു. അതാണ് ദിൽമുൻ സംസ്കാരം. ആ ദിൽമുനിന്റെ തലസ്ഥാനമായി നിലകൊണ്ടതാകട്ടെ ഇന്നത്തെ ഖലഅത്തുൽ ബഹ്റൈൻ എന്ന ബഹ്റൈൻ കോട്ടയും. കടലിന് അഭിമുഖമായി തലയുയർത്തി നിൽക്കുന്ന ഈ കോട്ട ഒരു കാലത്ത് ദിൽമുൻ സാമ്രാജ്യത്തിന്റെ ഭരണകേന്ദ്രമായിരുന്നു. വ്യാപാരത്തിന്റെയും സമൃദ്ധിയുടെയും അടയാളമായിരുന്നു. 1953-ൽ ഡാനിഷ് പുരാവസ്തു ഗവേഷകനായ ജെഫ്രി വിബിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ പ്രദേശത്ത് ആദ്യമായി ഉത്ഖനനം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ അന്വേഷണങ്ങളാണ് ദിൽമുൻ എന്നത് വെറും കെട്ടുകഥകളായിരുന്നില്ല എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. 5000 വർഷങ്ങൾക്ക് മുൻപാണ് ആദ്യത്തെ ബഹ്റൈൻ കോട്ട നിർമ്മിച്ചതെങ്കിലും ഇന്ന് കാണുന്ന കോട്ട 16-ാം നൂറ്റാണ്ടിൽ ബഹ്റൈൻ പോർച്ചുഗീസുകാരുടെ അധീനതയിലായിരുന്നപ്പോൾ പുനർനിർമ്മിച്ചതാണ്. കാലത്തിന്റെ മുറിവുകൾ അതിജീവിച്ച് കോട്ടയുടെ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഇപ്പോൾ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. 2005-ൽ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ബഹ്റൈൻ ഫോർട്ടിനെ ഉൾപ്പെടുത്തി. ദിൽമുൻ സംസ്കാരത്തിന്റെ താളം ഇന്നും ഈ കോട്ടയുടെ മതിലുകൾക്കിടയിൽ എവിടെയൊക്കെയോ മുഴങ്ങുന്നുണ്ട്. കാലത്തിന്റെ മൺതരികളിലൂടെ സഞ്ചരിച്ച അന്നത്തെ കഥകൾ ഇന്ന് കാറ്റിൽ കലർന്നിരിക്കുന്നു. മിത്തുകളിലൂടെ പിറന്ന സ്വപ്നഭൂമി ഇന്ന് ബഹ്റൈൻ എന്ന യാഥാർത്ഥ്യമായി നിലകൊള്ളുന്നു. Shefi Shajahan, MediaOne, Bahrain.